Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു കിഡില സെയിൽ പോസ്റ്റുമായിട്ടാണ്. കിഡില സെയിൽ പോസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ബേർഡ്സാണ് വെച്ചിട്ടുള്ളത്. ഒരു മൂന്ന് ബ്രീഡിംഗ് സെറ്റ് ഉണ്ട്, അതുപോലെ ഒരു ആറ് സിംഗിൾ പീസ് പ്രാവുകളും ഉണ്ട്. അതിൽ തന്നെ ഒരു മൂന്ന് മെയിലും മൂന്ന് ഫീമെയിലുമാണ് ഉള്ളത്. ഓക്കെ, ബ്രീഡിംഗ് സെറ്റ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള ടൈപ്പ് ബ്രീഡിംഗ് സെറ്റാണ്. വീഡിയോ പോസ്റ്റ് ചെയ്ത് സ്പോട്ടിൽ ആ ഫസ്റ്റ് പോകുന്ന ആ ബ്രീഡിംഗ് സെറ്റായിരിക്കും. അത്രയ്ക്ക് ഗ്യാരണ്ടി ആയിട്ടുള്ള ഒരു മൂന്ന് ബ്രീഡിംഗ് സെറ്റാണ് നമ്മളിന്ന് വീഡിയോയിൽ വെക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം മുതൽ അവസാനം വരെ കാണുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു ഗീവ് അവേയുടെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം നാലായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ആവാറായി. അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ ഇന്ന് പോസ്റ്റ് ചെയ്യുന്ന രീതിക്കുള്ള ഒരു കിടിലം ബ്രീഡിംഗ് സെറ്റ് തന്നെ നമ്മൾ ഗീവ് അവേ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ ദയവ് ചെയ്ത് നമ്മുടെ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ പ്രാവ് ഹോൾഡ് ചെയ്യത്തുള്ളൂ, അല്ലാതെ നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾ അഡ്വാൻസ് ചെയ്യുന്ന പ്രാവ് പിന്നീട് ചേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കത്തില്ല. ഇപ്പോൾ നിങ്ങൾ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് സോൾഡ് ഔട്ട് പറയും, പിന്നെ നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും സഹകരിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് സെയിലിന് വയ്ക്കുന്ന ബേഡ്സ് ഞാൻ പറഞ്ഞ കണക്ക് സെറ്റ് ബേഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. കുഞ്ഞുങ്ങളെല്ലാം പക്കാ ഗ്യാരണ്ടിയാണ്. ഞാൻ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും പറയാതെ നിങ്ങൾക്ക് പ്രാവിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം മനസ്സിലാവുന്ന രീതിക്ക് ഒരു മൂന്ന് ബ്രീഡിംഗ് സെറ്റും അതുപോലെ തന്നെ ഒരു ആറ് പീസ് സിംഗിൾ ബേഡ്സുമാണ് വയ്ക്കുന്നത്. അപ്പോൾ മാക്സിമം സോറി ആറല്ല എട്ട് പീസ് സിംഗിൾ ബേഡ്സുമാണ് വയ്ക്കുന്നത്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു കിടിലം വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. ബാക്കി റേറ്റ് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പി എമ്മിൽ സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ പ്രാവുകളെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ്. ജാക്കി പുള്ളിയിൽ ഒരു സെറ്റാണ്. മൂക്കുപ്പുള്ളിലൊരു മെയിലും അതുപോലെ തന്നെ ജാക്കി പുള്ളി തന്നെ ഒരു ഫീമെയിലും. ഓക്കെ, കുഞ്ഞന്മാരെല്ലാം പക്കാ റിസൾട്ടഡാണ്. ഈ ബ്രീഡിങ് സെറ്റുകളൊക്കെ നമ്മുടെ ഇവിടെ ഫസ്റ്റ് ലൈന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന പേരുകളാണ്. അതിൻ്റെ കുഞ്ഞും കുഞ്ഞുങ്ങളെ കുഞ്ഞുമൊക്കെയാണ് നിലവിൽ ഇപ്പോൾ കൂട്ടിലുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിങ് സെറ്റ്. ആ സുറുമയാണ് മെയിൽ, കല്ലിൻ്റെ മണ്ടയ്ക്ക് നിൽക്കുന്ന സുറുമ, ആ മൂക്കുപുല്ല് ആ ഒരു ബേർഡാണ് മെയിൽ. അതുപോലെ തന്നെ താഴെ നിൽക്കുന്ന സബ്ജ ഫീമെയിലാണ്. നല്ല റിസൾട്ടായി നല്ല റിസൾട്ടുള്ളൊരു ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് പ്രാവിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നല്ല റേഞ്ചുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്.
ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ കയറ മെയിലും സബ്ജ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. കയറ മെയിൽ മൂക്കുപുറ്റിലാണ് പ്രാവ്. നല്ല രണ്ട് ബേഡ്സാണ്. കുഞ്ഞന്മാരൊക്കെ പക്കാ റിസൾട്ടഡ് ആണ്. ഇതിൻ്റെയൊക്കെ ഇന്ന് കാണിക്കുന്ന ഏത് ബേഡ്സിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയാണ് പ്രാവുകൾ. ഇത് ജാക്സീനയിൽ ഒരു മെയിലാണ്. ഡബിൾ കണ്ണിലാണ്. ഒരു സൈഡ് കലങ്ക കണ്ണും ഒരു സൈഡ് ഒരു മഞ്ഞ കണ്ണും ആയിട്ടാണ്. ജാക്സീനയിലാണ് മെയിൽ വരുന്നത്. ഒരു ഒന്നൊന്നര രണ്ട് വയസ്സിനകത്ത് പ്രായം വരും പ്രാവിന്. നമ്മളിവിടെ തന്നെ പറത്തി വെട്ടിയ ഒരു ബേഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. മെയിൽ ബേഡാണ്. നല്ലൊരു അടിപൊളി മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത പ്രാവ്. വാലിക്കറുപ്പിൽ ഒരു മെയിലാണ്. ഇതും ഒരു രണ്ട് വയസ്സിനുള്ളിൽ പ്രായം വരുന്ന ഒരു മെയിലാണ്. നല്ല അടിപൊളി ബേഡാണ്. നമ്മളിവിടെ തന്നെ പറത്തി വെട്ടിയ ബേഡാണ്. നല്ല കുഞ്ഞന്മാരെ തരും. നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെയിലാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് കാട്ടുപക്കി വഴി ഒരു മെയിലാണ്. ഇതും ഒരു രണ്ട് വയസ്സിനുള്ളിലേ പ്രായം വരത്തുള്ളൂ പ്രാവിന്. പറത്തി വെട്ടിയ പ്രാവാണ്. നമ്മളിതുവരെയായിട്ട് പേരൊന്നും ചെയ്യിച്ചിട്ടില്ല. നല്ല ഒരു ബേഡാണ്. മെയിൽ ബേഡാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ല അടിപൊളി ഒരു മെയിൽ ബേഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇത് വാലികർപ്പിൽ ഒരു ഫീമെയിലാണ്. നല്ല അടിപൊളി ഒരു ഫീമെയിലാണ്. ഇച്ചിരി ഷോർട്ടായിട്ടുള്ളൊരു ബേഡാണ്. നമ്മളിവിടെ പറത്തി വെട്ടിയതാണ്. ഏകദേശം ഒരു ഒന്നര വയസ്സ് കഴിയും പ്രാവിന്. നമ്മളിതുവരെയായിട്ടും പേരിട്ടിട്ടില്ല. പുതിയൊരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ അടുത്ത ഫീമെയിൽ. കയറയിലാണ്. കയറയിൽ നല്ലൊരു കിടിലൻ ഫീമെയിലാണ്. പഴയ ലൈനേജിൽ നല്ലൊരു ഫീമെയിലാണ്. ഒരു രണ്ട് വയസ്സിനുള്ളിൽ പ്രായം വരും. നമ്മൾ പറത്തി വെട്ടിയൊരു ബേഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. നല്ല അടിപൊളി നല്ല റേഞ്ചിൽ പറക്കാൻ കപ്പാസിറ്റിയുള്ള കുഞ്ഞന്മാരെ തന്നെ തരാൻ കഴിവുള്ളൊരു ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബേഡ്. ധാറയിലാണ്. ധാറയിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. ഒരു രണ്ട് വയസ്സിനുള്ളിൽ പ്രായമുള്ള നല്ലൊരു ഫീമെയിലാണ്. പറത്തി വെട്ടിയ പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ല ക്വാളിറ്റി, നല്ല നല്ല അടിപൊളി ക്വാളിറ്റി ബേഡാണ്. പഴയ ലൈനിൽ നല്ലൊരു ധാറയിൽ ഒരു ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബേഡ്. വെള്ള കലങ്കയിൽ ഒരു ഫീമെയിലാണ്. ഇത് അത്യാവശ്യം ഒരു ഒന്നര വയസ്സ് പ്രായം വരും. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ ആയിട്ട് വെട്ടിയ പ്രാവാണ്. നല്ല രീതിക്ക് ടൈം ഓടിയ പ്രാവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ലൊരു ലൈനേജ് വരുന്ന ഒരു ഫീമെയിലാണ്. നല്ല ലൈൻ പ്രാവുകളൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ഫീമെയിലാണ്. ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയൊരു ഫീമെയിലാണ്.
ഇതാണ് നമ്മുടെ അടുത്ത ബേർഡ്. ഇതിപ്പോൾ ഒരു ഏഴെട്ട് കല്ലിയാവും, മെയിൽ ബേർഡാണ്, ഏഴെട്ട് കല്ലി ആവത്തുള്ളൂ. നമ്മൾ പറത്തിയിട്ടില്ല ഇതിനെ, നമ്മൾ കുഞ്ഞിലെ വെട്ടി വെച്ച പ്രാവാണ്. കാര്യം അത് അങ്ങനത്തെ ഒരു ക്വാളിറ്റി ബേർഡാണ്, ഒരു അൺലിമിറ്റഡ് ലൈനേജിൽ വരുന്ന ഒരു ബേർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോയി പറത്തണമെങ്കിൽ പറത്താം, അതല്ല വെട്ടി വെച്ച് കുഞ്ഞെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നല്ലൊരു അടിപൊളി ക്വാളിറ്റി ബേർഡാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ കളക്ഷനിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും ബേർഡ്സാണ് നമ്മളതിൽ കൊടുക്കാനായിട്ട് ഇന്നുള്ളത്. മൂന്ന് ബ്രീഡിങ് സെറ്റും എട്ട് സിംഗിൾ പീസും ഉണ്ട്. അപ്പോൾ നല്ല നല്ല ബേർഡ്സാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് പ്രാവിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി ഏകദേശം രൂപം കിട്ടും. നല്ല ഓൾഡ് ലൈനേജിലൊക്കെ നല്ല ബേർഡ്സാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ബ്രീഡിംഗ് പെയറൊക്കെ നമ്മൾ കുഞ്ഞെടുത്തിട്ടുള്ള പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡ് ചെയ്ത് കുഞ്ഞെടുക്കാം. അതിൻ്റെ എല്ലാ ലൈനും നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് പലരും ചോദിക്കും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ സെറ്റ് കൊടുക്കുന്നതെന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സെറ്റ് നമ്മൾ കുഞ്ഞെടുത്തൊരു സെറ്റ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ആ ബ്രീഡിംഗ് സെറ്റിൻ്റെ കുഞ്ഞന്മാർ അതിൻ്റെ കുഞ്ഞന്മാർ അങ്ങനെ ആ ഒരു ലൈൻ കയ്യിലുള്ളതുകൊണ്ടാണ് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാം കൂടെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറേ പ്രാവുണ്ട് ഇവിടെ വന്ന് കണ്ടിട്ടുള്ളവർക്കറിയാം, ഒരുപാട് പ്രാവുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പണിയുണ്ട്, ഒരു ദിവസത്തിൻ്റെ പകുതി ഏകദേശം ഇതിന് തന്നെ പോവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പം നമ്മളെ കയ്യിൽ ആ ഒരു ലൈൻ ആകുമ്പോഴത്തേക്കും കുറച്ച് ബേഡ്സിനെ അങ്ങ് കൊടുക്കും. എല്ലാം കൂടെ വെച്ചുകൊണ്ടിരുന്നിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി ബേർഡ്സാണ്. താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തരിക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.